ERNAKULAM ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വളരെ അടുത്തായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന രണ്ട് three B H K bath attached ബെഡ്റൂമുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി രണ്ട് പോയിൻറ്റ് തൊള്ളായിരം സെൻറ്റിലും മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റിലും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിലും ആയിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിലും three B H K bath attached ബെഡ്റൂമുകളും utility work area സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് മനോഹരങ്ങളായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ രണ്ട് മനോഹര വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടുകളുടെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആലുവ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ബസ് റൂട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൂന്ന് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും എച്ച് എം ടി ജംഗ്ഷനിലേക്ക് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് ഒൻപത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ രണ്ട് മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. രണ്ട് വീടുകളിൽ മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ലാൻഡിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്കാണ് നമ്മളിപ്പോൾ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആ വീടിൻ്റെ മുൻഭാഗത്തായി ഒരു വലിയ വാഹനം സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സായി ഈ ഒന്നാമത്തെ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും നല്ല രീതിയിലുള്ള ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ വളരെ വിശാലമായിട്ടുള്ള മുറ്റത്ത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് വിരിച്ചിരിക്കുന്നത്. കിണർ വെള്ളത്തിന് പുറമെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്ക് ഈ ഒന്നാമത്തെ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുന്നതാണ്. രണ്ട് പോയിൻറ്റ് തൊള്ളായിരം സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ വീടിൻ്റെ മുൻഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു വലിയ വാഹനം ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് ഈ ഭംഗിയുള്ള വീടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപത്തായി സ്വന്തം ആവശ്യത്തിനോ റെന്റൽ പർപ്പസിനോ എല്ലാം ഉപയോഗപ്പെടുത്താനാകുന്ന രണ്ട് അതിമനോഹരങ്ങളായിട്ടുള്ള BUDGET FRIENDLY വീടുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് വീടുകളിൽ ഏറ്റവും വിലക്കുറവിൽ വാങ്ങുവാൻ കഴിയുന്ന ഒരു വീടിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. മനോഹരങ്ങളായിട്ടുള്ള ഒരു ബോക്സി കണ്ടംപററി സ്റ്റൈലാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയിട്ടുള്ള ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ട് വാളിലായി ഭംഗിയാർന്നിട്ടുള്ള വുഡൻ പാനലിംഗ് എല്ലാം നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. മുൻഭാഗത്തെ മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിയോ സോഫ സെറ്റ് തന്നെ ഇടുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന വീടിൻ്റെ ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റിനുള്ള സ്പേസും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. എട്ടോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള കിച്ചൺ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും മൾട്ടിവുഡിൽ തീർത്ത ഈ കിച്ചണിൽ നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ വലിയ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി പുതുമ നിറഞ്ഞ മനോഹരമായിട്ടുള്ള വുഡൻ തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കൈവരികൾ പിടിച്ച് നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. പതിമൂന്നടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളികളുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം.
ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സംവിധാനപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക UTILITY AREA ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. ERNAKULAM ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി രണ്ട് പോയിൻറ്റ് തൊള്ളായിരം സെൻറ്റ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ BUDGET FRIENDLY വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പ്രതിപാദിക്കപ്പെട്ട മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഔട്ട്സൈഡ് ബാത്റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയുമാണ്. ഈ രണ്ട് വിലകളും നെഗോഷ്യബിളുമാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപത്തായി സ്വന്തം താമസത്തിനോ റെന്റൽ പർപ്പസിലൂടെ ഇൻവെസ്റ്റ്മെന്റിനോ ഉപയോഗപ്പെടുത്താനാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.